ഹായ്, അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? ഞങ്ങളപ്പോ ആലപ്പുഴയിൽ ഉണ്ട്. എന്തിനാ നമ്മൾ ഇന്ന് ലിനുവിനെ ആദ്യമായിട്ടാണ് ലിനുവിനെ രാത്രി ഈ സമയത്ത്, അതായത് 6:30-ക്കാണ് ഞാൻ ലിനുവിന്റെ വീട്ടിൽ വന്ന് ലിനുവിനെ വിളിച്ചത് അല്ലേ?
ഞാനും ഉണ്ട്. ഈ സമയം
സാധാരണ അങ്ങനെ വീട്ടിൽ നിന്ന് അങ്ങനെ ഇത്തിരി കലിപ്പാണ് വിടാനായിട്ട്. പക്ഷെ ഇന്ന് പപ്പയും അമ്മയും വിട്ടു അല്ലേ?
കിട്ടും.
ബാക്കിയില്ലേ, അല്ലെങ്കിൽ ഇത്തിരി ഞാൻ നേരെ പത്തനംതിട്ട അടൂരിൽ നിന്നാണ് ഞാൻ വരുന്നത്. നമ്മൾ വന്നതിന്റെ പരിപാടി അതാദ്യം പറ.
ഇന്നൊരു ഒരാളുടെ സ്പെഷ്യൽ ബർത്ത്ഡേ സെലിബ്രേഷൻ
വന്ന് ബർത്ത്ഡേ ആണ്. അതെ, അതായത് അത് പറഞ്ഞേക്കാം, നമ്മുടെ സ്നേഹയുടെ ബർത്ത്ഡേ ആണ്. സായിയുടെ വൈഫ് സ്നേഹയുടെ ബർത്ത്ഡേ ആണ്, നാളെയാണ്.
നാളെയാണ്.
അതായത് നവംബർ 16-ന്.
16
ഈ ബ്ലോഗ് വരുന്ന ഇന്നാണ് ബർത്ത്ഡേ.
16 ഇൻ
വൻ പരിപാടീസ്, അതായത് കുറെ കാര്യം പറയാനുണ്ട്. ഈ സായിടുത്ത് ഞങ്ങള് തായ്ലൻഡിൽ പോയ സമയത്ത് സ്നേഹക്ക് ഒരു സീക്രട്ട് ആയിട്ടൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഒരുക്കണമെന്ന് ഇങ്ങനെ പറഞ്ഞു.
സീക്രട്ടായിട്ട് വെച്ചത്
ഞങ്ങൾ വലിയ കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തു. ഞാൻ ആദ്യം സായി ഒരു വാച്ച് വാങ്ങിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞടാ, നീ ഈ വാച്ച് 16-ാം തീയതി സ്നേഹയുടെ ബർത്ത്ഡേ അന്ന് കൊടുക്കണം, അന്ന് ഇത് പൊട്ടിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ അവൻ അപ്പം തന്നെ വീഡിയോ കോൾ ചെയ്തത് സ്നേഹ കാണിച്ചു.
കാണിച്ചു.
ഇനി വേറെ സംഭവം ഉണ്ടേ, ഞങ്ങളിത് ഇവിടെ ഒരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ട് actually.
Happy birthday.
Happy birthday Sneha. Okay fine.
Just heart logo Sneha.
അപ്പോ <laughs> ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് ഞങ്ങളിപ്പോ വാങ്ങിച്ച കേട്ടോ. ഇപ്പൊ ഇത് വാങ്ങിച്ചിട്ട് എവിടേക്കാ പോകണം പോകുന്ന വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ സായി ഒരു സീക്രട്ട് അന്ന് തന്നെ അവൻ പൊട്ടിച്ചു, വാച്ചിന്റെ കാര്യം അത് അവൻ തന്നെ വാങ്ങിച്ചത്. പിന്നീട് ഇവര് ബാംഗ്ലൂർ പോകാനായിട്ട് ആദ്യം പ്ലാൻ ചെയ്തു അല്ലേടോ?
Bangalore
Bangalore പോകാനായിട്ട് പ്ലാൻ ചെയ്തു. അപ്പോ ബാംഗ്ലൂർ പോകാനായിട്ടുള്ള പ്ലാൻ പിന്നീട് അവൻ എപ്പോഴാണ് ഉപേക്ഷിച്ചതെന്ന് അവൻ നേരെ പോയിട്ട് പറഞ്ഞു.
surprise ആയിട്ട് പറഞ്ഞ സാധനം നേരെ ചെന്നിട്ട് നമുക്ക് ബാംഗ്ലൂർ
ആ സർപ്രൈസ് അങ്ങനെ പോയി കിട്ടി.
അതും പൊട്ടി.
പിന്നീട് മൂന്നാർ പോകാനായിട്ട് പ്ലാൻ ചെയ്തു.
മൂന്നാർ അത് അതും ചെന്ന് പറഞ്ഞു.
അതും ചെന്ന് പറഞ്ഞു സ്നേഹം നമുക്ക് മൂന്നാർ പോകാം. ആ പ്ലാനും പൊട്ടി.
ഇന്ന് രാവിലത്തെ എന്റെ ഗിഫ്റ്റിന്റെ കാര്യം
അപ്പൊ അതിലേക്ക് വരാം. അതിനുശേഷം പിന്നീട് പറഞ്ഞു ആലപ്പുഴയിൽ ഹൗസ് ബോട്ടിന് പോകാൻ സ്നേഹക്ക് ഭയങ്കര താല്പര്യമാണ്, അങ്ങനെയാണെങ്കിൽ ഹൗസ് ബോട്ടിൽ പോകാന്ന് പറഞ്ഞു. ഇവൻ ആ കാര്യവും സ്നേഹ എടുത്ത് പറഞ്ഞു, അതും പൊട്ടി. പിന്നെ വലിയ കാര്യത്തിൽ ലിനു ഒരു ഗിഫ്റ്റ് സ്നേഹക്ക് അയച്ചു കൊടുത്തു. ആ ഗിഫ്റ്റ് അയച്ചു കൊടുത്തത് പ്രത്യേകം പറഞ്ഞതാണ്, അത് സ്നേഹ സായിയുടെ ആധാർ കാർഡ് തപ്പിയെടുത്ത്, എനിക്ക് ആധാർ കാർഡ് അവൻ്റെ ആധാർ കാർഡ് എനിക്ക് ഇരിക്കേ, അപ്പൊ ആ ആധാർ കാർഡിൽ നിന്ന് അഡ്രസ്സ് എടുത്ത് ലിനു അത് അയച്ചു കൊടുത്തു. ഇവൻ അതും പോയിട്ട് ആ ഗിഫ്റ്റ് വാങ്ങിച്ചു. എന്നിട്ട് നേരെ സ്നേഹയെടുത്ത് കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ലിനു തന്ന ഗിഫ്റ്റാണ്. സത്യം പറഞ്ഞാൽ ഇത് ലിനു പ്ലാൻ ചെയ്തിരുന്നത് അത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ആ ഗിഫ്റ്റ് സ്നേഹ കണ്ട് സർപ്രൈസ്ഡ് ആകുക എന്നുള്ളതായിരുന്നു. അതും പൊട്ടിച്ചു. അങ്ങനെ ഇപ്പൊ ലാസ്റ്റ് അവനിപ്പോ കറങ്ങി തിരിഞ്ഞ് ആലപ്പുഴ വന്നിട്ടുണ്ട്.
ഞാനിങ്ങനെ
ആലപ്പുഴ ഹൗസ് ബോട്ടിലുണ്ട് അവരിപ്പോ. അപ്പോൾ ആ ഹൗസ് ബോട്ടിലേക്ക് ഞങ്ങൾ പോവാണ്. അപ്പോൾ ആ ഹൗസ് ബോട്ടിലേക്ക് ഞങ്ങൾ പോയിട്ട് ഇപ്പൊ ഞാനുണ്ട്, ലിനു ഉണ്ട്. അവർ ഹൗസ് ബോട്ടിലേക്ക് ഓൾമോസ്റ്റ് എത്തിയെന്ന് വിചാരിക്കുന്നു. 5:30 വരണമെന്ന് പറഞ്ഞതായിരുന്നു. ഇപ്പൊ സമയം ഏതാണ്ട് ഒരു 7:50 ആയിട്ടുണ്ട്. ഈ സമയം വരെയും അവൻ എത്തിയിട്ട് എന്നെ വിളിച്ചിട്ടില്ല. എത്തിയിട്ടുണ്ടാവാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇപ്പൊ ഉള്ള പ്ലാൻ എല്ലാം പറഞ്ഞു കൊടുത്ത് കൊണ്ടുവരുന്നുണ്ട്.
അതെ അതെ അതെ. ഇപ്പൊ ലിനു ഉള്ള കാര്യം ഇപ്പൊ എന്തായാലും സ്നേഹ പറഞ്ഞു ലിനുവിനെ മസ്റ്റായിട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, ലിനു കാണത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ലിനുവിനെ കൊണ്ടുവരുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല.
ഇത് ഓഫായി പോയി. പക്ഷെ എനിക്ക് ഇല്ല, ആയില്ല, എന്റെ ബാങ്കിന്റെ നെറ്റ്വർക്ക് ഡൗൺ.
അപ്പൊ നമ്മൾ നേരെ ഇനി ഹൗസ് ബോട്ടിലേക്ക് പോകാൻ പോവാണ്. കാരണം ലിനു സ്നേഹൻ ഭയങ്കര അടയും ചക്കരയും പോലെ ഭയങ്കര കൂട്ടാണ്. ഞാനും സായി എന്തുമാത്രം കൂട്ടാണോ അതിനേക്കാൾ ഹൈ ആയിട്ടാണ് സ്നേഹ ലിനു നിൽക്കുന്നത്. അപ്പോൾ സ്നേഹക്ക് ലിനുവിനെ കാണാൻ ഭയങ്കര ആഗ്രഹമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആക്ച്വലി നമ്മൾ ലിനു വരുന്ന കാര്യം പറഞ്ഞിട്ടില്ല. നിഷാന വണ്ടിക്കകത്തിരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ, ഞങ്ങൾ മൂന്ന് പേരും മറ്റേ ഫോൺ എടുത്തിട്ടില്ലല്ലോ, ഞങ്ങൾ മൂന്ന് പേരും കൂടെ നേരെ ഹൗസ് ബോട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ്.
അച്ഛാ ഫോൺ ഇങ്ങനെ
ഇനി അങ്ങോട്ട് പോവാം. അങ്ങനെ ഞങ്ങൾ കേക്ക് വാങ്ങിച്ചു. ബാ, ഞങ്ങൾ കേക്ക് വാങ്ങിച്ചിട്ട് എൻ്റെ വീട്ടിൽ പോയി. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രഷായി. ലിനോടെ പുറത്ത് <laughs> വെയിറ്റ് ചെയ്ത് പോസ്റ്റ് അടിച്ച് നിഷാനയും വന്നിട്ട് അവളുടെ ബാഗെല്ലാം എടുത്തു.
പോസ്റ്റ് ആയിട്ട്
ഇനി ഞങ്ങൾ നേരെ സായിനെയും സ്നേഹനെയും കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. കാരണം ഞങ്ങളിപ്പോൾ ദേ ആലപ്പുഴ ഹൗസ് ബോട്ടെല്ലാം കണ്ട, ഹൗസ് ബോട്ടൊക്കെ നിർത്തിയിട്ടേക്കുന്ന സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്.
വേണ്ടേ ദാ ബിയർ.
ഇനി അവരെ ഇത് എവിടുന്നെങ്കിലുമൊക്കെ കണ്ടുപിടിക്കുക. ഇതിനകത്ത് ഏത് ഹൗസ് ബോട്ട്? ആ കണ്ട് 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 ഞാൻ കണ്ട് ഞാൻ കണ്ട്. അശ്വിനി കണ്ടാ? ഏയ് ഏയ്. അങ്ങനെ അവരെ ഞങ്ങൾ കണ്ട് പിടിച്ചിരിക്കുകയാണ്.
അതെ.
സ്വന്തം ഭാര്യക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി എല്ലാം നേരത്തെ തന്നെ വിളിച്ചു പറഞ്ഞവനാണ് അവൻ.
ആരാത് കണ്ടിട്ട്
ഇതാണോ നിന്റെ സർപ്രൈസ്? എല്ലാം നേരത്തെ വിളിച്ചു പറഞ്ഞിട്ടാണ്. ഏതാ ബോട്ട്? ഏതാ? ഇങ്ങനെ അറ്റത്താണോ? അങ്ങനെ ഇവിടെ അതെ കണ്ട മൊത്തം ഹൗസ് ബോട്ട്. ഞങ്ങൾ ലിനുവും വരുന്നുണ്ട്. സർപ്രൈസ് സർപ്രൈസ്, ഇതെങ്കിലും സർപ്രൈസ് ആയിട്ട് വെക്കാന്ന് ചോദിച്ചു. ആൾത്താഫിനെ വിട്ട്,
പോയാ
എന്റെ ഗിഫ്റ്റും ഞാൻ
ആൾത്താഫ് പോയി. ആൾത്താഫ് നേരെ അതുവഴി നേരെ കൊല്ലം പോയി.
പറഞ്ഞില്ലട്ടോ ലിനു വരുന്ന കാര്യം പറഞ്ഞില്ല.
ഞാൻ
ഞാനെങ്കിലും സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണ്ടേന്ന് ഓർത്തിട്ടാണ് അങ്ങനെ.
ആ മൂന്നാള്.
അൽത്താഫുള്ള കാര്യം വിചാരിച്ചത്.
കാരണം ഇവൻ എല്ലാ സർപ്രൈസും പൊട്ടിച്ച്, അപ്പൊ പിന്നെ മിച്ചം എന്തെങ്കിലും ചെറിയ ചെറിയ
അതെ, ഒരു സാധനം സൂക്ഷിക്കാൻ വയ്യ.
ആ അതെ, ഗിഫ്റ്റ് കൊണ്ട് കൊടുത്തിട്ട് ഞാൻ
ഫുള്ള് സർപ്രൈസ് പൊട്ടിച്ച്.
അതായത് ഞാൻ പറയാം, കാറ്
തന്നാ
ഞാനത് ആ
ഞാൻ ഓടിക്കണം, എവിടെയും നിർത്തി സാധനം ഞാൻ വാങ്ങണം, കോള് വന്നാൽ ഞാൻ എടുക്കണം.
ആ തുടങ്ങി തുടങ്ങി.
ഞാൻ ലൗഡ് സ്പീക്കർ എങ്ങനെ ഓർത്താലും
അത് നിനക്ക് ഇയർപോഡ് വെച്ചാ പോരെ?
എന്തിന് ഞാൻ ഇയർഫോൺ യൂസ് ചെയ്യില്ലല്ലോ.
ആ ഓ അങ്ങനെയുണ്ട്.
ഞാൻ ഫുൾ ലൗഡ് സ്പീക്കറാണ്.
ഈ കഴുത്തി കെട്ടുന്ന സാധനം എന്താ ഇവിടെ വെച്ചേക്കണേ?
നിങ്ങളങ്ങനെയാണ്, ചിലർക്കത് തോന്നും, കഴുത്തിൽ കെട്ടി ശീലമുള്ളവർക്ക് തോന്നും.
കഴുത്തൊക്കെ ഇട്ടുണ്ട്. അതെ അതെ അതെ, അത് പലതും തോന്നും. അപ്പൊ നമ്മുടെ ബോട്ടിലേക്ക് പോവാ.
ഞാൻ സായിനോട് പറഞ്ഞു ലിനുവിനെ ചിലപ്പോ വീട്ടിൽ നിന്ന് സമ്മതിക്കുണ്ടാവില്ല.
ഞാൻ പോയി കാലും കൈയും പിടിച്ചാ പൊക്കിക്കൊണ്ട് വന്നത്.
എനിക്ക് തോന്നി.
ആ
ഒട്ടും ഞാനത് അവിടെ കണ്ടപ്പോഴും
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്
നടക്ക് നടക്ക്.
മനസ്സിലായില്ലല്ലേ?
സിജോ,
ഇല്ല,
ആ
ലിനു കൂടി വന്നതുകൊണ്ട്
അയ്യോ തൊണ്ട.
ആ അവളുടെ വീട്ടിലിപ്പോ പപ്പ
നിഷാനെ ഒഴിവാക്കാം.
അല്ല ആ
നിഷാനാണ് നിഷാന, ഏ നിഷാന,
നിഷാന തിരിച്ചു പോവാ, നിഷാന കൊച്ചിക്ക് പോവാ.
നിഷാന റമദയിൽ വേണമെങ്കിൽ റൂം എടുത്ത് കിടന്നോ, ഞങ്ങളൊന്ന് ഹണിമൂൺ എല്ലാരും.
ഞങ്ങളുടെ പ്രീ വെഡിങ് ഹണിമൂൺ.
പോവാ, ഞാൻ എല്ലാരും പോവാ. അങ്ങനെയാണ് ബാഗ് എടുത്തത്.
അല്ല, അങ്ങനെ പ്രീ വെഡിങ് ഹണിമൂൺ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സിംഗിൾ ബെഡ്റൂം മാത്രമുള്ള ഹൗസ് ബോട്ടാണ് ഗൈസ് എടുത്തിരിക്കുന്നത്. ഞാൻ എന്തായാലും തിരിച്ചു പോകും.
മനസ്സിനെ കൺട്രോൾ ചെയ്യാ.
ലിനുവിനെ രാത്രി 10 മണിക്ക് വീട്ടിലെത്തിച്ചില്ലെങ്കിൽ പപ്പയും മമ്മി എന്നെ കൊല്ലും.
അതല്ല, ഞാനൊരു 12 മണി മുതൽ 2 മണി
എപ്പോ എത്തി?
ഞങ്ങൾ ഇപ്പൊ ഒരു 8 മണി.
വരെ നിങ്ങളെ റൂമിലും
ഞാൻ പറഞ്ഞില്ലേ 12 മണിക്ക് 8 മണി 9 മണിക്ക് ആകുമ്പോ ഇറങ്ങണം പറഞ്ഞിട്ട്
നടുക്ക്
ആ.
എന്തായാലും ഞാൻ വിചാരിച്ചു.
തള്ളയുടെ ഓരോരോ പൂതികളെ. ഈ തള്ള
ഞാൻ എക്സ്പീരിയൻസ് ആ സംഗതി കറക്റ്റ് ആണോ കറക്റ്റ് ആണോ.
മൂന്നാർ പോയിട്ട് തിരിച്ചു വരുമ്പോ നോക്ക് കാണാനില്ല. അതാ ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞത്.
മേൽനോട്ടം വഹിക്കുന്ന ആള് കാര്യസ്ഥ, കാര്യസ്ഥ.
എല്ലാം അറിഞ്ഞു. ഞാൻ പറയത്തില്ല.
നിങ്ങൾ ഒരുമിച്ച് കണ്ടിട്ടുണ്ടെന്ന് ഞാനാണ്.
ഏ?
ആ അതെ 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 അതെ, നിന്റെ ഒരു കുറവൂടെ ഉള്ളു ഇതിനകത്ത് ഇനി ബാക്കി എല്ലാം ആയി.
ആ ആ
അപ്പൊ എന്തായാലും ഞങ്ങളത് ബോട്ടിലേക്ക് കയറുവാണ്. അപ്പൊ ദേ ഇതാണ് ബോട്ട്. നല്ല മിന്നലിടിയൊക്കെ ഉണ്ടല്ലേ? അപ്പൊ ഞങ്ങള് ബോട്ടിലേക്ക് കയറട്ടെ.
നിൽക്കുന്നു കേട്ടോ.
അങ്ങോട്ട് ഞങ്ങളിപ്പോ ഒരു സാധനം കാണിച്ചു തരട്ടെ. ഞങ്ങൾക്ക് തായ്ലൻഡിൽ മാത്രമല്ല കേരളത്തിലുണ്ട് പിടി. തായ് മസാജ് പോലെ പമ്പ മസാജ്.
ഇനി തായ് മസാജ് അവർ മാറ്റിട്ട് തായ് മസാജ് ഉണ്ടാക്കും മിക്കവാറും.
വേണം വേണോ എടോ?
ഇനി കേരള മസാജ്.
ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിക്ക് വേറെ മസാജ് തരാൻ വെച്ചിരിക്കുക.
എന്തിന്? എന്ത് കാര്യത്തിന്?
കൊറേ കാര്യങ്ങൾ ഇപ്പോഴാ ഞാൻ അറിഞ്ഞത്.
ഞങ്ങൾക്കിവിടെ മൊത്തത്തിൽ
അതായത് ബാച്ചിലർ ലൈഫിൽ എൻജോയ് ചെയ്യാൻ പറ്റൂ. ഞാനൊക്കെ 2 വയസ്സോ
അതെ, ഞങ്ങളെങ്കിലും എൻജോയ് ചെയ്യട്ടെ. മുകളിലോട്ടോ, മുകളിലിരിക്കാം ബാ.
ആ
എടോ വാടോ.
മണ്ടയ്ക്കൊന്നായിട്ടോ അന്നേരം ഒരു എഫക്റ്റ് ഉള്ളൂ.
ആ
ഇതാണ് ഹൗസ് ബോട്ടിന്റെ അകം.
നമുക്ക് ചവിട്ടിച്ചെടുക്കാം. രണ്ട് പോയിട്ടെ.
ബെഡ്റൂമാണ് ഇവരുടെ. ഇന്ന് രാത്രി ഇവര് ഇവിടെയാണ് സ്റ്റേ അടിക്കുന്നത്.
മാല.
നടുക്കായിട്ട്
എനിക്ക് എക്സ്ട്രാ ബെഡ് ഇവിടെ, എനിക്ക് എക്സ്ട്രാ ബെഡ് ഇവിടെ ആൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കുമ്പിടി. നിനക്ക് മര്യാദക്കൂടെ ഇറങ്ങി പൊക്കോണം.
അല്ല, ഇവര് കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയായിട്ട് കുഞ്ഞുങ്ങളൊന്നും ആയിട്ടില്ലല്ലോ. എനിക്കാണെങ്കിൽ മൂന്നെണ്ണം ഉണ്ടല്ലോ.
അപ്പൊ അതുകൊണ്ട്
അതുകൊണ്ട് എക്സ്പീരിയൻസ് പറഞ്ഞു കൊടുത്തു.
ആ, അതുകൊണ്ട്
വേണ്ട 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 വേണ്ട,
അങ്ങനെയല്ല, ഇങ്ങനെ
പൊക്കോ. മേലെ ഈ പരിസരത്തിന് കണ്ടു തോട് ഇവിടെ ഓടിക്കോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
എനിക്കൊരെണ്ണം വേണോ?
ഫുഡ് ഐറ്റംസ് ഓരോന്നോരോന്നായിട്ട് എന്തോ റീലാ അത്. ഫുഡ് ഐറ്റംസ് ഓരോന്ന് ഞാൻ ഈ വ്ളോഗ് എടുത്തിട്ട് വേണം സ്നേഹക്ക് തുടങ്ങാൻ.
അതെ, എടുക്കാൻ
അപ്പൊ ഇപ്പൊ ഫുഡ് വന്നിട്ടുണ്ട്. ഫുഡ് വന്നു കഴിഞ്ഞിട്ട് ഇനി നമ്മള് എന്ത് ചെയ്യണം?
ഫുഡ് കാണാനില്ലേ? സായി കഴിക്കാൻ തുടങ്ങി.
കേക്ക് മുറിക്കണം. സായോടെ നമ്മുടെ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക മാച്ച് കണ്ടോണ്ടിരിക്കുകയാണ്. സഞ്ജു ഇപ്പൊ സെഞ്ചുറി അടിക്കും.
എടോ എടോ, തന്റെ കെട്ടിയുള്ള തനിക്ക് കഴിക്കാൻ കൊണ്ടുവന്നല്ല തന്നെ.
എന്നിട്ട് ഞങ്ങളുടെ ആർത്തി വിടണം. കേക്കുണ്ടല്ലോ, കേക്കുണ്ടല്ലോ.
വിശന്നിട്ട് പാടില്ല.
എന്നെ ഇങ്ങനെ അപമാനിക്കാൻ നാളല്ലേ?
ഇങ്ങനെ തന്നെ മനുഷ്യനാണ്.
കണ്ടോ, എന്നെ ഇങ്ങനെ അപമാനിക്കുന്ന
എന്ത് പറ്റി?
വന്നപ്പോ തൊട്ട് തുടങ്ങിയതാ പോണം.
ആളല്ലേ?
എന്നാ
സായിനെ കണ്ടുപിടിക്കും, സായിനെ കണ്ടുപിടിക്കുന്നല്ലേ എനിക്ക് പറഞ്ഞത്.
ഇങ്ങനെങ്ങാനും പഠിച്ച
ഇത് കണ്ടുപിടിക്കരുത്, ഇത് കണ്ടുപിടിക്കരുത്.
പകരം ഫുഡിന്റെ പ്രേമി.
അല്ല, പ്ലേറ്റ് ഒന്നുകൂടെ വേണ്ടേ?
ഓ
ആ
പറഞ്ഞിട്ടുണ്ട്.
Miss miss miss. അപ്പൊ നമ്മളിനി മിസ്സായി മിസ്സായി മിസ്സായി. ഇനി നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് നേരെ പിന്നീട് സ്നേഹയുടെ ബർത്ത്ഡേ കേക്ക് കട്ട് അത് തിന്നുക, അത് തിന്നുക, അത് തിന്നുക.
കേക്ക്
മുറിക്കെന്ന് പറയുന്നത് അല്ല, അത് മുറിക്കെന്നല്ല പറഞ്ഞത്, സ്നേഹയുടെ കേക്ക് തിന്നുക.
അന്ന് 12 മണിയൊന്നുമില്ല, അതിന് മുന്നേ കഴിക്കുക.
ഇത് കഴിഞ്ഞ് തിന്നു.
വേണം ഞാൻ മുറിക്കാം, അതാണ്.
അതെ,
ഞാൻ എന്റെ വീട്ടിലൊക്കെ പണ്ട് കേക്ക് കൊണ്ടെന്ന് വെച്ചാൽ എല്ലാവരും 12 മണി വെയിറ്റ് ചെയ്യും. എനിക്കൊരു 10-11 മണി ആകുമ്പോഴത്തേക്ക് റൂമിൽ കയറണം. ഞാൻ തന്നെ മുറിച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ.
ആരുടെയും എല്ലാവരുടെയും ബർത്ത്ഡേക്കോ?
സ്വന്തം ബർത്ത്ഡേ അല്ല, വേറെ ആൾക്കാരുടെ ബർത്ത്ഡേ.
എല്ലാരും
അതിന് ഈ സ്നേഹമുള്ള കൊടുത്തോളൂ. യാ, അങ്ങനെ നമ്മൾ സ്നേഹയുടെ ബർത്ത്ഡേ കേക്ക് ഇവിടെ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
എടി, മുറിക്കേണ്ടതല്ല, നിന്റെ ബർത്ത്ഡേ ആണ്, നീയാണ് മുറിക്കേണ്ടത്.
ഇത് ആടുന്നുണ്ട് ആക്ച്വലി. ഈ ബോട്ട് ആടുന്നില്ല നന്നായിട്ട്.
നന്നായിട്ട്.
നന്നായിട്ട് ആടുന്നുണ്ട്. മൈക്കുന്നു മൈക്കുന്നു.
സോറി ഗൈസ്, ലിനു ചെറുതായിട്ട്
ബർത്ത്ഡേ സെലിബ്രേഷൻ ആയതുകൊണ്ട് ലിനു ചേർന്ന്
സ്നേഹ ചെറുതായി.
അതാണ് മൊത്തത്തിൽ.
ഞാൻ കൂളാ, ഞാൻ കൂളാ, ഞാൻ കൂളാ, ഞാൻ കൂളാ.
നിഷാനക്ക് ഇതൊന്നുമല്ല,
അതുകൊണ്ട് പല്ല് വെച്ചിട്ടിരിക്കുകയാണ്.
From Goa.
നിഷാന സേഫാ.
ഓൾറെഡി നമ്മൾ കേക്ക് കാണിച്ചതാണ് അല്ലെ? വാങ്ങിച്ച സമയത്ത് നമ്മൾ ഓൾറെഡി കേക്ക് കാണിച്ചതാണ്.
ആ
എനിവേ, അപ്പൊ ഈ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഇതെടുത്ത് മാറ്റാൻ വയ്യ. നീ സാധനം എടുത്ത് മാറ്റ്.
കേക്ക് വേണ്ട, കുഴപ്പമില്ല, അതിരുന്നോട്ടെ.
അല്ല താഴെ അവിടെ
ഞാൻ മടക്കിക്കല്ലോ.
ആ എന്നാ വേണ്ട,
ശരിക്കും
ഇങ്ങനെയല്ലേ, ഇതല്ലേ നേരെ.
അല്ല, ഞാൻ മുറിക്കണം അല്ലേ?
ഓക്കെ.
ബർത്ത്ഡേ പെൺ
ലിനുവിനെ സാരിയാ നാളെ ഉള്ളൂ കേട്ടോ സ്റ്റോറി. അതിനെടുത്തതാ.
എടാ ഇവൻ നിന്നിരുന്നില്ലേ, ഇവനിരുന്ന് കഴിക്കുന്നു.
മാറ്റ്.
എന്റെ വീഡിയോ എടുത്ത് വേറെ പണിയില്ലല്ലോ, ഏതായാലും ഉളക്കില്ല. വീഡിയോ എടുക്കും.
സ്വന്തം ഭാര്യയുടെ കേക്ക് കട്ട് തിന്നുന്ന ഭർത്താവിനെയാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ആ സ്നേഹം മുറിക്കേണ്ട കേക്കാണ് കട്ട് തിന്നോണ്ടിരിക്കുന്നത്. ഇതെന്ത്
അത് പാൻ ഷോട്ട് എടുക്കാനായിരിക്കും അല്ലേ? അത് അത് കഴിവ്.
ഞാൻ അമൽ നീരദിന്റെ ശിഷ്യനാണ്.
ആ
ആ
സാധനം എടു.
എടുത്തോ? തുടങ്ങിയോ? ഞാൻ കേക്ക് മുറിക്കാൻ എടുക്കണം.
റീലാണോ ഇതൊക്കെ?
നീ
റീലാണോ?
അല്ല, ഞാൻ കേക്ക്.
ഹേർട്ടിടാനാണ് പ്രത്യേകം പറഞ്ഞു വിട്ടത്.
Happy
ഏതാണ്?
നീ ഹേർട്ടിടാനാണ് പ്രത്യേകം പറഞ്ഞു വിട്ടത്.
birthday,
ആ അതെ,
ഇത് പറയൂ, ഇത് പറയൂ, പറയട്ടെ.
ആ ഓക്കെ.
ഹാപ്പി ബർത്ത്ഡേ പാട്ട് പാടി.
തുടങ്ങിയോ? തുടങ്ങടോ.
ആ
ഓക്കെ ആണോ? ഓക്കെ ആണോ?
ആ ഓക്കെ ഉണ്ട്. അപ്പൊ ഈ ലവ് ലിനുവിന്റെ സ്പെഷ്യൽ വകയാണ് ലവ്.
ഓക്കെ.
അപ്പൊ thank you Linu, thank you Nishana, thank you Sai.
ആ okay okay.
Camera.
എല്ലാ ഇടിമിന്നലിന്റെ ഇടയില് ക്യാമറമാൻ സായിക്കൊപ്പം
എടാ എണീറ്റ്, എടാ എണീറ്റ്, എണീറ്റ് പോയി നിക്കടാ. ഇവൻ ഇത് ആ അതെടുക്ക്.
ഞാൻ
നിഷാൻ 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 എടുത്തു കൊടുക്ക്.
എന്നാ വരും.
Okay
അപ്പൊ എല്ലാ ഇടിമിന്നലും എല്ലാത്തിന്റെ ഇടയിലും ഹൗസ് ബോട്ടിൽ നിന്ന് ഞാൻ ആദ്യമായിട്ട് കേക്ക് മുറിക്കാൻ പോവാണ്.
okay.
കേട്ടോ.
Happy birthday to you, happy
happy birthday Sneha, happy birthday Sneha,
Happy birthday to
birthday to you,
happy birthday Sneha.
you. Happy birthday to
happy birthday to Sneha.
Dear happy birthday
ബാക്കി പാടാറിയത്തില്ല.
you.
to may God bless you.
കിട്ടിയ
എടാ തിരിച്ചു കൊടുക്കടാ, എടാ തിരിച്ചു കൊടുക്കടാ. ഓക്കെ
ഇത് കിട്ടട്ടെ. ഇനി
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
കഴിച്ചോ കഴിച്ചോ. Thank you.
ഇനി നിഷാനിക്ക്.
Thank
ആരുമില്ല.
വേണ്ട, കുഴപ്പമില്ല.
ഇനി സ്നേഹമൊക്കെ വെച്ച് കൊടുക്കൂ. എടാ നീ പോവല്ലേ?
ഇല്ല, പൂച്ചയ്ക്ക് ഓടിച്ചു കളഞ്ഞോളാം.
അങ്ങനെ ഒരു പീസ് കൊടുക്കാൻ പോയപ്പോ വെള്ളത്തിൽ തട്ടിയിട്ടുണ്ടോ?
വയറാറില്ല.
മൊത്തം കഴിച്ചു, മൊത്തം കഴിച്ചു.
ഓ ഓ ഓക്കെ അല്ലേ?
അപ്പൊ thank you എല്ലാവർക്കും, thank you, thank you for coming also.
Sanju 100 അടിച്ച വകയിലും സ്നേഹയുടെ ബർത്ത്ഡേ.
അതെ അതെ.
നമുക്കിനി അങ്ങനെ
നിന്നെപ്പോ കൂടുതൽ സന്തോഷം എന്തിനാ? സ്നേഹയുടെ ബർത്ത്ഡേ കാണോ സഞ്ജു നൂറടിച്ചതിനാണോ?
അതെ, അതെനിക്ക് പറയണോ?
സഞ്ജുവിന്റെ സെഞ്ചുറി.
ആ പോയില്ലേ? അപ്പൊ എന്റെ ബർത്ത്ഡേ അല്ലേ സന്തോഷം.
എടാ ആ സ്നേഹം കൂടാ കുറച്ച് കൊടുത്ത്
തരുന്നില്ല.
കൊടു.
നമ്മളിതൊക്കെ മാറ്റണം.
ആ എന്നിട്ട്
ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കണമെന്നല്ലേ?
ആ ഇല്ല
അതിന്റെ ഉള്ളിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടോ വേറെ?
അല്ല അതിനകത്ത് എന്തൊക്കെയുണ്ട്?
ഇല്ല.
ഉണ്ടോ? ഇല്ലല്ല.
ഇതിനുള്ള ഹണി ഉണ്ട്, ഹണി പ്ലസ് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്.
ആ
നമ്മളിങ്ങനെ എടുക്കുക.
എന്ത് പറഞ്ഞ അച്ചു ഇത്?
ഹണി
കൈയെടുത്ത് കൈ കൊണ്ട് കഴിക്കടാ.
കയ്യോണ്ട്
ആ
ആ കൈ എടുക്കാൻ അങ്ങോട്ട്. ആ യെസ്.
അതിനുള്ള വലിയ പീസ് ഒക്കെ കൊടുക്കേണ്ടത്.
മുഖത്തേക്കുന്നുണ്ടോ?
വേണ്ട.
വേണ്ട വേണ്ട, കുരു വേണ്ട.
ഞാൻ എന്നിട്ട് ഇത് മൊത്തം ഞാൻ തൂത്ത് കളഞ്ഞു. പക്ഷെ പൂളില്ല.
അങ്ങനെ
ഞാൻ ജാസ്മിൻ ഇട്ട മാതിരി ഇടായിരുന്നു കൊണ്ടുപോയിട്ട്.
എന്തിനാടാ പൂള്? ദേ കായലല്ല അപ്പുറത്ത് കിടക്കണത്, നീ എന്തിനാ പൂള് തപ്പണേ?
ഇതിൽ മുക്കിക്കൊന്നു എന്നുള്ള പിന്നെ മാത്രമല്ല ഇൻഷുറൻസിലൂടെ നന്ദി തന്നെ.
Cut cut cut.
എടാ ഇത് കംപ്ലീറ്റ് ഇടണേ കട്ടത്.
ഇനി നമ്മള് ഞാൻ മൊത്തം ഇടുന്നുണ്ട്, കട്ടേ ഇല്ല.
അയ്യോ, ഞാൻ
കേൾക്കുമില്ല.
ഇല്ലേ?
അപ്പൊ എനിക്ക് വേണ്ടതല്ലേ.
ആ ചേട്ടന്മാര് കൊടുക്ക്.
ഒരു ഇച്ചിരി
കുറച്ച് മുറിച്ച് നമുക്ക് തിന്നു കൊടുക്കാം.
അതെ, ഓൾ ചേട്ടൻസ് കം here.
എന്ന് ഞാൻ മറ്റേ ഭക്ഷണം കഴിക്കാൻ പോയപ്പോ അവരിങ്ങനെ ഇത് തരുമല്ലോ, അതിൽ നമ്മളിങ്ങനെ മറ്റേ ഫിനിഷിങ് സ്റ്റാർട്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ റൗണ്ട് നമ്മളതിങ്ങനെ ക്ലിയർ ചെയ്യണം.
ചേട്ടന്മാരെ പോയവര്
ഭക്ഷണം വരുന്ന സമയം വരെ ഓരോ പസിൽ ഞാനതൊക്കെ ഇരുന്ന് ചെയ്ത് അവർക്ക് കൊടുത്തപ്പോ അവരെനിക്ക് മിഠായി തന്നു, ഡയറി മിൽക്ക്.
എന്ത്
ഇന്ന് ഭക്ഷണം കഴിച്ചപ്പോഴേ ഞാൻ ആ പസിൽ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തില്ലേ.
ആൽമണ്ട് കേക്കല്ലേ?
ആ ഇത് ആൽമണ്ട് ഹണി.
ഹണി ആൽമണ്ട്.
ഞാൻ മുറിച്ചെടുക്കട്ടെ. 25-ാം തീയതി എന്റെ ബർത്ത്ഡേ ആണ്.
ആൽമണ്ട് ഹണി എന്നാ എന്നാ എന്താണ്
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് 25-ന്
ആരുടെ?
ഷിയാസിന്റെ കല്യാണത്തിന്റെ അന്ന് നിഷാനന്റെ ബർത്ത്ഡേ.
എന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഷിയാസിന്റെ കല്യാണത്തിന്റെ കൂടെ എന്റെ ചെലവും കൂടെ
അയ്യോ,
അപ്പൊ നിഷാന്റെ പാണ്ടക്കെട്ടുമായി യാത്ര പറഞ്ഞു വിടുന്നു.
എന്നാലും
ഈ രാത്രി നീ ഗ്ലാസ് ഒക്കെ വെച്ചേക്കണത്?
പുതിയ ഫാഷനാണ്.
അല്ല, ബർത്ത്ഡേ ആയിട്ട് ഒന്നുമില്ലേ?
അതെ
ഒന്നുമില്ലേ?
സ്നേഹം മാത്രം, മനസ്സുകൊണ്ട് സ്നേഹം മാത്രം.
അയ്യോ,
അല്ല, പ്രേക്ഷകന്റെ ശ്രദ്ധയ്ക്ക് നവംബർ 25-ാം തീയതി നിഷാനന്റെ ബർത്ത്ഡേ.
അതെ അതെ.
ബർത്ത്ഡേ, അതെ അതെ. നവംബർ 25-ാം തീയതിയാണ് നിഷാന്റെ ബർത്ത്ഡേ വരുന്നത്.
എല്ലാരും വീട്ടിലേക്ക് വിളിക്കുക, കേക്ക് മേടിച്ചിട്ട് അവരവരുടെ വീട്ടിലേക്ക്, എല്ലാ വീട്ടിലേക്കും
ആരുടെ വീട്ടിലേക്ക്? ആ
അല്ല, വിളിച്ച പേര് ടീക്കാരൻ ഇന്റർനാഷണൽ ട്രാവലർ ആണല്ലോ.
ഈ വീഡിയോയുടെ താഴത്തെ ആൾക്കാർ കമന്റ് ഈ നിഷാനെ പോവുമല്ലോ വീട്ടിലേക്ക് വിളിച്ചാ.
അതെ അതെ,
അയ്യോ അയ്യോ, ഞങ്ങളെ പിറക്കി വിടുവാണ്. പിടിച്ചു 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 പിടിച്ചു. അപ്പൊ പിടിച്ചു പിടിച്ചു.
സർപ്രൈസ് ആയില്ലല്ലേ?
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ. അപ്പൊ അടിച്ചു പൊളിക്കുക.
Thank you.
ഓക്കെ, അതെ.
ഓക്കെ, നടുവിലല്ലേ?
വീടല്ലേ?
അപ്പൊ ഞങ്ങള് പോവാണ് ഇവിടുന്ന്. അപ്പൊ ഇനി സ്നേഹയും സായി ഇനി ഇവരുടെ സമയമാണ്.
സായി മൊബൈല്, സ്നേഹ മൊബൈല്.
സൈഡ് ഫോൺ എടുത്തോ.
ഇവിടെ വായിക്കോട്ടെ. നീ ഇവൻ ഇത് എവിടെയാ?
ഞാൻ ഈ എഞ്ചിന്റെ പ്രവർത്തനം
ഇനി അതോടെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഞാൻ
സ്വന്തം ഭാര്യയുടെ ബർത്ത്ഡേ ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സർപ്രൈസ് കൊടുക്കാനായിട്ട് വാച്ച് മേടിച്ച് വെക്കുന്നു, അപ്പൊ തന്നെ വീഡിയോ കോൾ കാണിക്കുന്നു, അത് പൊട്ടുന്നു. രണ്ടാമത് മൂന്നാർ പോവാന്ന് പറയുന്നു, അത് വിളിച്ചു പറയുന്നു, അത് പൊട്ടുന്നു. പിന്നീട് ബാംഗ്ലൂർ അല്ലെ, ബാംഗ്ലൂർ പോകുന്നു എന്ന് പറയുന്നു, അതും വിളിച്ചു പറയുന്നു,
അതും പൊട്ടി.
അത് പൊട്ടുകയല്ല, പൊട്ടിക്കാണ്.
അതും പൊട്ടുന്നു. ആ അത് പൊട്ടിക്കുന്നു.
അതായത് നിങ്ങൾ എങ്ങോട്ടാ നമ്മൾ പോകുന്നേ?
ഒരു മനുഷ്യനോട് അല്ല,
മൂന്നാർ അല്ല,
പിന്നെ
ഒരു
നമ്മൾ പോകുന്നത് ആലപ്പിക്ക്.
മനുഷ്യനോട് രാവിലെ 10 വട്ടം, ഉച്ചയ്ക്ക് 10 വട്ടം, വൈകുന്നേരം 10 വട്ടം
ഞാൻ എന്താ അതുകൊണ്ടല്ലേ ചോദിച്ചത്, അന്നേരം മര്യാദക്ക് ഒളിപ്പിച്ചൂടല്ലേ?
അറിയത്തില്ല. ചോദിക്കേണ്ടത് സ്നേഹയുടെ ആഗ്രഹമാണ്, ആവശ്യമാണ്.
അതെ, ആഗ്രഹം.
അപ്പൊ ഈ ബർത്ത്ഡേക്ക് ആകെ വന്ന
പറയേണ്ടതിന്റെ കടമ.
അല്ല,
സർപ്രൈസ് ഞാൻ മാത്രമാണ്
അതെ അതെ.
അതിനകത്ത് വേറൊരു കാര്യമുണ്ട്.
പിന്നെ ഗിഫ്റ്റോ അത് ഞാൻ ഒരിക്കലും വിചാരിക്കില്ല.
അല്ല, ആ ഗിഫ്റ്റ് വന്നത്
കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ.
എന്നിട്ട് അത് തുറക്കുന്നതിന് മുന്നേ പറയുന്നു.
അത് തുറക്കുന്നതിന് മുമ്പ് പറഞ്ഞു
നശിപ്പിച്ചു.
അതെ,
ലീനു അയച്ച് ഗിഫ്റ്റ് തുറക്കുന്നതിന് മുന്നേ പൊട്ടിച്ച് ഇത് ലീനു അയച്ചതാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല,
എല്ലാ സർപ്രൈസും പൊട്ടിച്ചിട്ടുണ്ട്. അത് അവന്റെ നിഷ്കളങ്കത കൊണ്ടാണ്. കാരണം ഭാര്യയെടുത്ത് സത്യങ്ങളെല്ലാം വിളിച്ചു പറയുന്ന ഒരു സൽസ്വഭാവ അവനെ പോലെയാണ് ഞാനും.
സായി,
അത് ഞാൻ പറഞ്ഞു.
അത് പറയാനാണ് വന്നത്.
അതെ അതെ അതെ
ഏറെക്കുറെ.
കുറച്ച് തുറന്ന് കുറച്ചില്ല ഞാൻ ബാക്കി.
അതെ അതെ,
അതെ അതെ
വേണ്ട വേണ്ട,
ഏറെക്കുറെ. ആ നിങ്ങളുടെ കല്യാണത്തിന് ഞങ്ങളെ പട്ടായിലുള്ള കുറച്ച് ഫ്രണ്ട്സ് വരും.
അതെ. മിമ്മി, നിക്കി, റാണി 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 ഇവരൊക്കെ ഉണ്ടാവും.
അതെ,
യാ,
വരട്ടെ, എല്ലാരും വരട്ടെ.
അവര് മാത്രമേ വരുള്ളൂ അതോ
ഞങ്ങളുടെ 9 ഫ്രണ്ട്സ് ഉണ്ട് അവിടെ. ഇവന്റെ 3 പേര്, എന്റെ 6 പേര്.
അവര് 10 മാസം മുന്നേ പോയിരുന്നെങ്കിൽ കുറച്ച് അധികം ആളുകൾ
10 മാസം?
അതെ അതെ അതെ.
വന്നിരുന്നു. ഇപ്പൊ പോയത്.
ഞങ്ങൾ 2023 പട്ടായ പോയിരുന്നെങ്കിൽ ഇപ്പോ അച്ഛാ അച്ഛാ എന്നൊക്കെ വിളിച്ചോണ്ടൊക്കെ ആൾക്കാർ വന്നത്.
അതെ അതെ അതെ, അല്ല, സമ്മതമാണോ?
എന്തായാലും ഇപ്പോ അതിന് സമയമില്ല. ഇപ്പോ മിക്കവാറും ഞങ്ങൾ ഹണിമൂണിന് അവിടെ പോകുന്ന സമയത്ത് അവിടുന്ന് വിളി വരും അച്ഛാ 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 തായ്ലൻഡില്.
അതെ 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 അതെ.
നിങ്ങൾ ഇറങ്ങ വാ.
അതെ, നീ ഇന്ന് രാത്രി ലിനുവിന്റെ കുറച്ച്
നിങ്ങൾക്കുള്ള
ഇന്നുള്ളത്.
കലാപരിപാടികളാണ്.
ഇവിടെ ആവാം.
അല്ല, ഞാൻ കിടക്കണ്ടല്ലോ.
വേണ്ട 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 വേണ്ട, നീ വെക്കൂ,
ഇല്ല, നടുവിൽ സാധ്യത. പോണോ? വേഗം പറ.
നീ വിട്ടു.
ബെഡ് പക്ഷെ എന്നാലും ഞങ്ങൾ നിശാലിനെ
വേണ്ട,
3 പിള്ളേരുടെ എക്സ്പീരിയൻസ് ഉണ്ട്.
കേട്ടില്ല.
നീ കാര്യം ചെയ്യ്. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിഷാനെ വിളിക്കും. നിഷാനെ ഓൺലൈൻ ക്ലാസ് എടുത്തു തരുന്നതാണ്. പോരെ,
പ്രാക്ടിക്കൽ
ഒരു ക്ലാസ്സിന് 50,000 രൂപ.
ഫ്രീ സർവീസ് അവിടെ. അപ്പൊ ഞങ്ങൾ പോകുന്നു.
ഓക്കെ, അപ്പൊ.
അപ്പൊ ഓക്കെ.